ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മുന്നേയുള്ള ക്ലാസ് കയറി കാണുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിനെ കുറിച്ചാണ് പറയുന്നത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം അഥവാ മോൺഫോർഡ് പരിഷ്കാരം എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായ റിപ്പോർട്ടാണ് മോൺഫോർഡ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിൻ്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളെയാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം എന്നറിയപ്പെടുന്നത്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണ പരിഷ്കാരം ഏതെന്ന് ചോദിച്ചാൽ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരമാണ്. ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരത്തിലൂടെയാണ്. ഈ നിയമപ്രകാരം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ആറ് അംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെ മൂന്ന് പേർ ഇന്ത്യക്കാരായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. ഈ നിയമപ്രകാരം സിഖ്, ഇന്ത്യൻ ക്രിസ്ത്യാനികൾ, ആംഗ്ലോ ഇന്ത്യക്കാർ, യൂറോപ്യന്മാർ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിക്കപ്പെട്ടു. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. എന്നാലും അത് രൂപീകരിക്കാൻ കാരണമായ നിയമം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയ നിയമം ചോദിച്ചാലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. അന്ന് സ്ത്രീകളുടെ വോട്ടവകാശം പ്രവശ്യകൾക്ക് തീരുമാനിക്കാമെന്ന രീതിയിലാണെങ്കിൽ പോലും ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയ നിയമം ഏതെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ ഭരണ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇവ പ്രാബല്യം, അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പ്രാബല്യത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. സ്വരാജ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വരാജ് പാർട്ടി. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോകുന്ന അംഗങ്ങൾ രൂപീകരിക്കുന്ന സംഘടനയാണ് സ്വരാജ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ സ്വരാജ് പാർട്ടി രൂപീകൃതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമാകുന്നത്. ഇത് രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്ത പ്രധാന നേതാക്കളാണ് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. ഇതിലെ അംഗങ്ങൾ C R Das, Motilal Nehru, Vithalbhai Patel, Hakim Ajmal Khan, Madan Mohan Malaviya എന്നിവരാണ്. അപ്പോൾ സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ഗയാ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ചേരുന്ന ഗയാ സമ്മേളനം.